Ernakulam Angamaly major അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ചുബിഷപ്പ് ജോസഫ് പാംപ്ലാനി സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തീരുമാനങ്ങളിൽ ഒപ്പിട്ടാൽ കൈവെട്ടുമെന്ന് PK Kuriakose. Ernakulam Angamaly major അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ചുബിഷപ്പ് ജോസഫ് പാംപ്ലാനി സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തീരുമാനങ്ങളിൽ ഒപ്പിട്ടാൽ കൈവെട്ടുമെന്ന് PK Kuriakose പറയുന്ന വോയിസ് നോട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നു. വടിവാളുമായി വന്ന് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ കൈവെട്ടുമെന്നുമാണ് syro malabar വിശ്വാസി കൂട്ടായ്മ എന്ന ഗ്രൂപ്പിൽ PK Kuriakose voice note അയച്ചത്.
മിൽജു, പാമ്പ്ലാനി ഒപ്പിട്ടാൽ ആ ഒപ്പിട്ട കൈ ഞങ്ങൾ വെട്ടിക്കളയും. അതാ ഇന്ന് തീരുമാനിച്ചു വെച്ചിരിക്കണേ. ഏതായാലും ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം. ഒന്നുകിൽ ഞങ്ങളെ ഇറക്കണം, അവന്മാരെ ഇറക്കണം. അപ്പോയിൻമെന്റിലുള്ള ആർക്കും ഇന്നവിടെ കയറാം. അല്ലാത്ത ഓരോരുത്തരും അവിടെ ഉണ്ടാക്കണ്ടെന്ന് തന്നെ പറയും. അത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വടിവാളുമായിട്ടാണ് വന്നത്.
നിരന്തരമായി ചർച്ചകളിലൂടെ അതിരൂപതയുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം തീർക്കാനാണ് അതിരൂപത വൈദികരും അൽമായരും കൂട്ടായി പരിശ്രമിക്കുന്നത്. എന്നാൽ ചുരുക്കം ചിലർ അത് ആഗ്രഹിക്കുന്നില്ല. അനീതിയെ തുടച്ചു നീക്കുവാൻ ഒരു ഭാഗത്ത് പെടാപ്പാടുപെടുമ്പോൾ മറുവശത്ത് ഭീഷണിയുടെയും വെല്ലുവിളികളുടെയും സ്വരങ്ങളാണ് ഉയരുന്നത്. ഇന്നലെ 2025 ഏപ്രിൽ 1-ാം തീയതിയിൽ അരമനയിൽ വെച്ച് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുമായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വോയിസ് നോട്ട് പുറത്തു വരുന്നത്. ഒരു കാലത്ത് അതിരൂപതയുടെ ജനാഭിമുഖ കുർബാന നിലപാടിനോട് ശക്തമായി ചേർന്ന് നിന്നിരുന്ന വ്യക്തിയായിരുന്നു ശ്രീ PK Kuriakose. എന്നാൽ അദ്ദേഹത്തെ പാരിഷ് കൗൺസിലിൽ അംഗമാക്കിയില്ല എന്ന കാരണത്താൽ കൽദായ പക്ഷത്ത് ചേരുകയായിരുന്നു. ഇദ്ദേഹത്തിനെതിരെ പല കേസുകളും ഇപ്പോൾ നിലനിൽക്കുന്നു. ഏറ്റവും ഒടുവിലായുള്ള കേസാണ് 4 ലക്ഷം രൂപയുടെ തട്ടിപ്പ്. സഭാസ്നേഹികളെന്ന് സ്വയം അവകാശപ്പെടുന്ന സഭാവിരുദ്ധ പ്രവർത്തകർക്ക് syro malabar സഭയുടെ ഔദ്യോഗിക സിനഡൽ വിവരങ്ങളും സർക്കുലറുകളും നൽകുന്നത് മൗണ്ട് സെയിന്റ് തോമസും അവിടെ ഓഫീസ് കാര്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന PRO father Antony Vadakkekara VCയും chancellor father Abraham കാവിൽപുരയിടവുമാണ്. എറണാകുളം അങ്കമാലി major അതിരൂപതയിലെ പ്രശ്നങ്ങൾ അവസാനിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി കരുക്കൾ നീക്കുന്ന ചുരുക്കം അൽമായരും മെത്രാൻകൂട്ടരുമാണ് ഈ അതിരൂപതയിൽ നിരന്തരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണക്കാർ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഇക്കൂട്ടർ തയ്യാറാകുന്നു എന്ന് ഈ വോയിസ് നോട്ട് വെളിവാക്കുന്നു.